അവിടെ രണ്ട് പോലീസ് ജീപ്പുണ്ട്. ആ പോലീസ് ജീപ്പിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും ശ്രമിച്ചില്ല. ഒരു ഓട്ടോ വിളിച്ച് പറഞ്ഞയക്കുക ചെയ്തത്. പക്ഷെ ആ ഓട്ടോക്കാരൻ ഈ പയ്യന്റെ കയ്യിൽ പണമുണ്ടാവില്ല എന്ന് കണ്ട് ആ ഓട്ടോക്കാരൻ എന്ത് ചെയ്തു, വഴിയിൽ ഇറക്കി വിടുകയാണ്. അങ്ങനെ ആരുടെയോ സഹായം തേടി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആകുന്നു. പോലീസ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അദ്ദേഹത്തിന് ഭയങ്കര ബന്ധങ്ങളാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ സി പി എമ്മിന്റെ എന്തോ നേതാക്കളൊക്കെയാണ്. അപ്പൊ അദ്ദേഹത്തിന് അതിന്റെ ഒരു അഹങ്കാരം ഉണ്ട് പിന്നീടും എനിക്ക് മനസ്സിലായി. പിന്നീടും എന്നെ അപമാനിക്കാൻ ഏതൊക്കെ അവസരം കിട്ടുമോ അതൊന്നും അയാൾ ഇന്നേ വരെ ഒഴിവാക്കിയിട്ടില്ല. അപ്പോഴേക്കും ഒരു പത്തിരുപത് പോലീസുകാർ എന്നെ വളഞ്ഞു. എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് മുതിരുന്നത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആക്രമിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോ, ജീവനോടെ എന്നെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നിയമപ്രകാരം ഞാൻ നടത്തും. ഈ ആക്രമിച്ച ഈ പ്രതികളുണ്ടല്ലോ, ഈ പ്രതികളുടെ ഒരാളുടെ ഭാര്യ എന്നെക്കുറിച്ച് ഞാൻ ഈ സ്റ്റേഷനിലുള്ള സമയത്ത് ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് അവരെ ഉപദ്രവിച്ചു എന്നുള്ളൊരു പരാതിയാണ് കൊടുക്കുന്നത്. അത് പോലീസ് കണ്ണുമടച്ച് എഫ് I R ഇടുകയാണ്. കാരണം എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് അത് ഇടുന്നത്.
നമസ്കാരം. തൃശ്ശൂരിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വന്നതോടുകൂടി പോലീസ് സേന വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. പോലീസ് സേനയിലെ എല്ലാ അംഗങ്ങളും കുറ്റക്കാരാണ് അല്ലെങ്കിൽ മോശക്കാരാണെന്ന അഭിപ്രായമൊന്നും പൊതുജനങ്ങൾക്കും അല്ലെങ്കിൽ സമൂഹത്തിനുമില്ല. പക്ഷേ ചില കള്ളനാണയങ്ങൾ പോലീസ് സേനയ്ക്കകത്തുമുണ്ട്. അവരെക്കുറിച്ചുള്ള പരാതികൾ കൂടി വ്യാപകമായി ഉയരുന്നൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകനായ നൗഷാദ് തെക്കയിൽ നമ്മളോടുകൂടി സംസാരിക്കുന്നത്. ഇദ്ദേഹവും ഇത്തരത്തിൽ ആ, പോലീസിൽ നിന്ന് വളരെ മോശമായ അനുഭവം നേരിടേണ്ടി വന്നൊരു വ്യക്തിയാണ്. ഈ കൈക്കുണ്ടായ അനുഭവം എന്താണെന്ന് പറയും.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതില് ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ എൻ്റെ നാട്ടിൽ തന്നെ ആ കുന്നമംഗലത്ത് ഒരു പയ്യനെ പിന്നെ ഒരു പ്രേമത്തിന്റെ പേര് പറഞ്ഞിട്ട് ആക്രമിക്കപ്പെടുകയും അവൻ്റെ സദാ ഗുണ്ടായിസം, പിന്നെ നമ്മൾ പറയും നമ്മൾ ഇത് കേരളത്തിലല്ലല്ലോ നടന്നത് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വലിയ സംഭവമാക്കി പറയുന്ന നമ്മുടെ നാട്ടിൽ നമ്മുടെ കുന്നമംഗലത്ത് ഒരു പയ്യൻ്റെ മുടി വെട്ടിക്കുകയും മുട്ടയടിക്കുകയും താടി വെടിപ്പിക്കുകയും ഒക്കെ ഒരു പ്രേമ ഒരു പെണ്ണിനെ സ്നേഹിച്ചു എന്നതിൻ്റെ പേരിൽ സംഭവം ഉണ്ടായിരുന്നു.
കുന്നമംഗലത്ത് സദാചാരം ഉണ്ടായി
അപ്പോൾ ആ വിഷയത്തിൽ ഞാൻ ഇടപെടുകയും രണ്ട് ദിവസം കഴിഞ്ഞ് ഈ പയ്യൻ്റെ അനിയനെയും ബന്ധുക്കളെയും ഇവർ നിരന്തരമായിട്ട് ബുദ്ധിമുട്ടാക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്ത സമയം പെൺകുട്ടിയുടെ ബന്ധുക്കളും അവരോടൊപ്പം നിൽക്കുന്ന ആളുകളും, മനസ്സിലായില്ലേ?
ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളാണ്.
അപ്പോൾ അവർ ബുദ്ധിമുട്ടാക്കിയ സമയത്ത് ക്രൂരമായിട്ട് ഈ പയ്യൻ്റെ അനിയനെ ആക്രമിച്ച സമയത്ത് അവന് ചോര ഒലിപ്പിച്ചുകൊണ്ട് കുന്നമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുക. അപ്പം പോലീസ് നിലവിൽ ഒരു സഹായം ചെയ്തു കൊടുത്തില്ല. അവിടെ രണ്ട് പോലീസ് ജീപ്പുണ്ട്. ആ പോലീസ് ജീപ്പിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും ശ്രമിച്ചില്ല. ഒരു ഓട്ടോ വിളിച്ച് പറഞ്ഞയക്കുക ചെയ്തത്. പക്ഷെ ആ ഓട്ടോക്കാരൻ ഈ പയ്യൻ്റെ കയ്യിൽ പണമുണ്ടാവില്ല എന്ന് കണ്ട് ആ ഓട്ടോക്കാരൻ എന്ത് ചെയ്തു, വഴിയിൽ ഇറക്കി വിടുകയാണ്. അങ്ങനെ ആരുടെയോ സഹായം തേടി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആകുന്നു. പോലീസ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങനെ ഈ ആക്രമിക്കപ്പെട്ട രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന പോലീസ് തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് ഈ പയ്യനെയും കൊണ്ട് ഞാൻ സ്റ്റേഷനിലേക്ക് എത്തുക, കുന്നാനം സ്റ്റേഷനിൽ എത്തുക. അപ്പൊ പാറാവിൽ നിൽക്കുന്നത് അസ്ലം എന്ന് പറഞ്ഞ ആളാണ്, പോലീസുകാരൻ.
പോലീസുകാരൻ.
അപ്പൊ അയാൾ നമ്മൾ അകത്തേക്ക് കയറ്റി വിടാതെ നമ്മൾ അപമാനിക്കുന്ന രീതിയിൽ അവർ വെയിറ്റ് ചെയ്യുന്നത് പോലെ, നമ്മളെ വെയിറ്റ് ചെയ്യുന്നത് പോലെയാണ് ഇവരുടെ നിൽപ്പ്. അങ്ങനെ വളരെ മോശമായിട്ട് പെരുമാറി. അപ്പൊ ഞാനും അദ്ദേഹത്തോട് കയർത്ത് സംസാരിക്കേണ്ടി വന്നു. അതാവുമ്പോ നമുക്കൊരു ഒരു എന്താ പറയാ, ഒരു അപമാനം സഹിക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് നമ്മളും പ്രതികരിച്ചു പോകും. ആ രീ
അതായത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്,
കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ ഈ അക്രമം നേരിട്ട ഒരു പാവപ്പെട്ട പയ്യ പാവപ്പെട്ട കുടുംബത്തിലെ പയ്യനൊപ്പാണ് ഞാൻ വരുന്നത്. അങ്ങനെ ഞാൻ അവിടെ കയറി സംസാരിച്ചു. ഇദ്ദേഹം വളരെ മോശമായി സംസാരിച്ചു. ഈ സംസാരം കേട്ടിട്ട് അകത്തുനിന്ന് ശ്രീജിത്ത് എസ് ഐ, അന്ന് ശ്രീജിത്ത് എസ് ഐ ആണ് അവിടെ ഉണ്ടായിരുന്നത്. ഡൊമിനിക് എന്ന് പറഞ്ഞ ആളായിരുന്നു സി ഐ എന്നവിടെ. അപ്പൊ സി ഐ അവിടെ ഇല്ല. അപ്പൊ ഈ എസ് ഐ ശ്രീജിത്ത് അയാൾ ഇന്ന് എനിക്ക് തോന്നുന്നു ഫറോക്ക് സി ഐ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ബന്ധങ്ങളാണ്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ സി പി എമ്മിന്റെ എന്തോ നേതാക്കളൊക്കെയാണ്. അപ്പൊ അദ്ദേഹത്തിന് അതിന്റെ ഒരു അഹങ്കാരം ഉണ്ട് പിന്നീടും എനിക്ക് മനസ്സിലായി. പിന്നീടും എന്നെ അപമാനിക്കാൻ ഏതൊക്കെ അവസരം കിട്ടുമോ അതൊന്നും അയാൾ ഇന്നേ വരെ ഒഴിവാക്കിയിട്ടില്ല. അതാണ് അയാളുടെ എനിക്ക് പറയാനുള്ളത്. കോവിഡ് സമയത്തൊക്കെ നമ്മൾ പല മേഖലയിലും പ്രവർത്തിക്കുമ്പോൾ മാക്സിമം ഞാൻ അവിടെ ഉണ്ടെങ്കിൽ എന്നെ അയാൾ ഇൻസൾട്ട് ചെയ്യാറുണ്ട്, പരസ്യമായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോൾ തോർത്ത് പറയാൻ കാരണം. അപ്പോൾ പിന്നെ എന്നിട്ട് ഈ എസ് ഐ എന്നെ അങ്ങോട്ട് അകത്തേക്ക് വിളിച്ചു. എസ് ഐയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എസ് ഐയും എന്നോട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പരുഷമായിട്ട് സംസാരിച്ചു വരും. അപ്പോഴേക്ക് ഈ അസ്ലമും കൂടെ വന്നു. അപ്പോൾ ഞാനും എൻ്റെതായ രീതി ഞാൻ പറഞ്ഞു, ഇത് ഞാൻ നിങ്ങളുടെ പിന്നെ കുടുംബ വീട്ടിലേക്കൊന്നുമല്ല വന്നത്, ഞാൻ സർക്കാർ സ്ഥാപനത്തിലേക്ക് വന്നതാ, നീതി ചോദിച്ചു വന്നതാ, ഞാൻ നിങ്ങളെ പിന്നെ അങ്ങനെ ഒരു രീതിയിൽ വന്നതല്ല എന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അയാൾ മേശയിലൊക്കെ അടിച്ച് ഭയങ്കര ശബ്ദം ഉണ്ടാക്കി. അപ്പോഴേക്കും ഒരു പത്തിരുപത് പോലീസുകാർ എന്നെ വളഞ്ഞു. എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാനാ മുതിരുന്നത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആക്രമിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോ, ജീവനോടെ എന്നെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നിയമപ്രകാരം ഞാൻ നടത്തും ഏ എന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആളുകളുണ്ടായിരുന്നു, കുറച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഇവർ ഭയപ്പെടുത്തി ഓടിച്ചു. അവസാനം ഈ പയ്യനും ഞാനും മാത്രമാണ് സ്റ്റേഷനിലുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഈ പയ്യന്റെ പരാതിയിൽ നിങ്ങൾ എഫ് ഐ ആർ ഇട്ടില്ല എങ്കിൽ എനിക്ക് സമാധാനപരമായിട്ട് ഈ സ്റ്റേഷന്റെ മുമ്പിൽ ഇരിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ സമരത്തിലേക്ക് പോകേണ്ടി വരും എന്ന് പറഞ്ഞു.
സമരത്തിലേക്ക് പോകേണ്ടി വരും.
ന്യായമാണല്ലോ, അപ്പൊ നമുക്കറിയാലോ കാര്യങ്ങൾ. അപ്പോൾ അപ്പൊ അവരെന്ത് പറഞ്ഞു, ഈ പയ്യന്റെ മൊഴി എടുത്ത് അപ്പം തന്നെ എഫ് ഐ ആർ ഇടാനുള്ള ഇത് നോക്കി. അങ്ങനെ ഞാനവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഞാൻ അപ്പം തന്നെ ഈ വിഷയങ്ങളൊക്കെ വെച്ചിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഞാൻ അപ്പം തന്നെ മെയിൽ അയച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനത് നമ്മുടെ സുഹൃത്തുക്കളായ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാരെ ഞാൻ ഇവരെ അറിയിച്ചു.
അങ്ങനെ ഇത് ഈ പയ്യന്റെ മൊഴി എടുത്ത് എഫ് ഐ ആർ ഇട്ടതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നു പിറ്റേന്ന് രാവിലെയാണ് ഈ പുറത്തേക്ക് വന്നു. അന്ന് രാത്രിയാണ് വീണ്ടും ഇവന്റെ വീട് കയറിയിട്ട് ഈ ഗുണ്ടകൾ ആക്രമിക്കുന്നത്. നേരത്തെ ആക്രമിച്ച നീ ഞങ്ങളെക്കുറിച്ച് പോലീസിൽ പരാതി നൽകുമല്ലേടാ എന്ന് ചോദിച്ചിട്ട് അവിടെ പോയി അടിച്ചു പൊളിക്കുകയും വയസ്സായ ഉമ്മമ്മയെയും ഉമ്മയെയും ഒക്കെ ആക്രമിക്കുക. അതൊക്കെ പോലീസ് പിന്നെ കേസെടുക്കേണ്ടി വന്നു പോലീസിന്. അപ്പൊ അത്തരത്തിൽ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ പിറ്റേന്നാണ് ഞാൻ അറിയുന്നത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ മോശമായിട്ട് പെരുമാറി അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പേരിലും കേസെടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ സീനൊക്കെ അവിടുത്തെ ക്യാമറയിൽ നമുക്ക് കാണാവുന്നതാണ്. ഞാൻ വയർലെസ് സെറ്റ് നശിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കുന്നു. അപ്പൊ അത് കുന്നമംഗലം കോടതിയിൽ നിലവിൽ ഞാൻ ആ കേസിൽ ഞാൻ ഹാജരാകുകയും ഇവരെ ഓരോരുത്തരെയും വിഷ പിന്നെ വിശ എന്താ പറയുക പോലീ എൻ്റെ വക്കീൽ ക്രോസ് വിസ്താരവും ചെയ്യുന്നുണ്ട്. അതിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് കൂടുതൽ പറയാൻ പറ്റില്ല. അപ്പൊ ഏതായാലും പിറ്റേന്ന് അതിൻ്റെ അന്ന് തന്നെ വേറൊരു വിവരം കൂടി ഞാൻ അറിയുന്നത്, ഈ ആക്രമിച്ച ഈ പ്രതികളുണ്ടല്ലോ, ഈ പ്രതികളുടെ ഒരാളുടെ ഭാര്യ എന്നെക്കുറിച്ച് ഞാൻ ഈ സ്റ്റേഷനിലുള്ള സമയത്ത് ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് അവരെ ഉപദ്രവിച്ചു എന്നുള്ളൊരു പരാതിയാണ് കൊടുക്കുന്നത്. അത് പോലീസ് കണ്ണുമടച്ച് എഫ് ഐ ആർ ഇടുകയാണ്. കാരണം എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് അത് ഇടുന്നത്. കാരണം വെച്ചാൽ അവരുടെ നീതികേടിനെ ചോദ്യം ചെയ്തത് കൊണ്ട് അവരൊരു കേസെടുത്തു. രണ്ടാമത് ഞാൻ സ്റ്റേഷനിലുള്ള സമയത്ത് ഞാൻ ഈ സ്ത്രീയെ ആക്രമിക്കാൻ പോയി എന്ന് പറഞ്ഞ് അവരോടൊരു പരാതി എഴുതി വാങ്ങിയിട്ട് അവർ വീണ്ടും കേസെടുത്തു. നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് ഹൈക്കോടതി, എനിക്ക് ബഹുമാനപ്പെട്ട കോടതി മുൻകൂർ ജാമ്യം തന്നതുകൊണ്ടാണ് ഞാൻ ഇവരുടെ കസ്റ്റഡിയിലാവാതെ നിന്നത്. കോടതിക്ക് അത് മനസ്സിലായി. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നീതിക്ക് വേണ്ടി ഏതൊരു പൗരനും അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിച്ചാൽ ഇവർ ആക്രമിക്കുകയും കള്ളക്കേസെടുക്കുകയും ഇവർ അപമാനിക്കുകയും ചെയ്യും. എന്നിട്ട് അവസാനം ഇവരുടെ തടി രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവരെന്ത് ചെയ്യും? ഇവര് പോലീസിനെ ആക്രമിച്ചു, പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസെടുത്ത് അകത്താക്കും. അതാണ് ഇവർ ചെയ്യുന്നത്. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സുജിത്തിനെ പോലുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായാലും മറ്റു പൊതുപ്രവർത്തകരായാലും ഇത്തരം വിഷയങ്ങളിൽ നിതാന്ത ജാഗ്രത പാലിക്കുകയും നിയമ പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്യുന്നത് വളരെ നാടിനും എല്ലാവർക്കും പാവപ്പെട്ട ആളുകൾക്കൊക്കെ ഗുണകരമാണ്.
എന്തൊക്കെയായാലും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നൗഷാദ് തെക്കേലും നടത്തിയിരിക്കുന്നത്. പോലീസ് സേനയെ നമ്മൾ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ ഇത്തരത്തിൽ ചില കള്ള നാണയങ്ങളുണ്ട്, അവരെ തുറന്നു കാണിക്കേണ്ടതുണ്ട്, അവർക്കെതിരായിക്കൊണ്ട് കൃത്യമായ നടപടികൾ സ്വീകരിക്കപ്പെടേണ്ടതുണ്ട് എന്ന് മാത്രം പറയുന്നു. kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.